കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രധാനി ആരാണ്? അലി റളിയല്ലാഹു അൻഹു ആണ്. സംശയം വേണ്ട. അമ്പിയാക്കൾ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രധാനി ആരാ? അലിയാണ്. ആ ഫദലൻ ഹത്താ മിൻ അബീബക്കർ, അബൂബക്കറിനെക്കാളൊക്കെ പ്രധാനപ്പെട്ട ആളാണ് ആര്? സയ്യിദ്നാ അലി. അല്ല, അലി എന്ന് പറഞ്ഞാൽ ആരാന്ന് ഞങ്ങൾ വിചാരിച്ചത്? അലി എന്ന് പറഞ്ഞാൽ അഹ്ലുൽ ബൈത്തിന്റെ വാപ്പല്ലേ? ആ തൗഫീഖ് അബൂബക്കറൊന്നുമില്ലല്ലോ. അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഈമാനൊക്കെ ഓക്കെ, പക്ഷെ ഷറഫിലും ഫദലും ഏറ്റവും മഹാൻ ആരാ? സയ്യിദ്നാ അലിയല്ലേ. ഭയങ്കര ആളാ. വജഅല ദുർരിയത്തി ഫീ സുൽബി അലിന, എന്റെ മക്കൾ മുഴുവനും ഈ അലിയുടെ മുതുകിലൂടെ വരുന്ന റസൂലാണ്. അവ ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ അഹ്ലു ബൈത്തിന്റെ ബാപ്പയാണ് ആര്? നമ്മൾ മൊഹിദ്ദീൻ ശൈഖ് നമുക്ക് എത്ര മാറ്റം തോന്നണ്, എന്നാൽ അതിന്റെ പതിനായിരം ഇരട്ടി വലിയ ആളാണ് ആര്? അവരൊക്കെ പേറിയ ആളല്ലേ ആര്? അലി റളിയല്ലാഹു അൻഹു, റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു, അവരും വലിയ ആളാണല്ലോ സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹു. ആരെയും ആരെയും അഹ്ലു ബൈത്തിന്റെ മൊത്തം ബാപ്പയാണ് ആര്? സയ്യിദ്നാ അലി.